എങ്ങനെ എളുപ്പത്തിൽ വടി കറക്കാമെന്ന് നോക്കാം. അതായത് നമ്മൾ ഈ ഒരു വടി കറക്കുന്ന എക്സസൈസ് കൊണ്ട് തന്നെ നമ്മളെ കൈയിൻ്റെ സ്ട്രെങ്ത് കൂടാനും അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇത് കളരിപ്പയറ്റിലും സിലമ്പത്തിലൊക്കെയാണ് ഈ ഒരു വടിവീശൽ ചെയ്യുന്നത്. അപ്പോൾ അഭ്യാസികളൊക്കെ വളരെ നന്നായിട്ട് ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ബിഗിനിങ്ങിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള വടി കറക്കലാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഇങ്ങനെയുള്ളൊരു വടി ഒപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുപോലുള്ള PVC pipe മതി. നമ്മൾ ഇലക്ട്രിക് ഷോപ്പിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിനൊരു 40 രൂപയൊക്കെയാണ് ചിലവ് വരുന്നത്. നമ്മൾ ഏകദേശം ഒരു ഹൈറ്റിലുള്ള PVC pipe എടുത്താൽ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന വീഡിയോ ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിയാൽ അനായാസം പഠിക്കാൻ പറ്റും കേട്ടോ. നമ്മളിങ്ങനെ പിടിക്കാം. സ്റ്റാർട്ടിങ്ങിൽ കൈ ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ ഈ കൈയിൻ്റെ റിസ്റ്റ് താഴോട്ട്, അതായത് റിസ്റ്റ് ഈ സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. ഒന്ന്, ഇനി റിസ്റ്റ് ഇങ്ങോട്ട് തിരിച്ച് രണ്ട്, തിരിച്ച് അതേ പൊസിഷനിലോട്ടെത്തി ഒന്ന്, ഈ പൊസിഷനിലെത്തി. Then ഈ റിസ്റ്റ് താഴോട്ട് രണ്ട്, ഒന്ന്, ഇവിടുന്ന് താഴോട്ട് രണ്ട്. ഈ താഴോട്ട് പോകുന്ന സമയത്ത് നമ്മളുടെ ഈ കൈയിൻ്റെ ഈ 4 ഫിംഗർ ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. ഒരു മിനിറ്റ്. ഈ കൈയിൻ്റെ 3 ഫിംഗർ ഒന്ന് ലൂസാക്കിയിട്ട് ഈ 2 ഫിംഗറിൽ മാത്രം ഹോൾഡ് ചെയ്യാം. ഒന്നുകൂടി കാണിക്കാം. സ്ട്രെയിറ്റ് ഉണ്ടായിരുന്നു, റിസ്റ്റ് താഴോട്ടാക്കി. ഇനി ഈ റിസ്റ്റ് ഈ പൊസിഷനിലെത്തിയതിനു ശേഷം ജസ്റ്റ് താഴോട്ട് ഇങ്ങോട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ്. അപ്പോൾ നമ്മൾ ഈ 3 ഫിംഗർ ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. വീണ്ടും അതേ പൊസിഷനിലെത്തി ഒന്ന്, ജസ്റ്റ് രണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ഒന്ന്, രണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഫ്ലെക്സിബിളായിട്ട് തിരിയണമെന്നില്ല, പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സ്പീഡ് കൂട്ടാൻ പറ്റും. അതായത് സ്ട്രെയിറ്റ് ഉണ്ടായിരുന്നു, ഒന്ന്, ജസ്റ്റ് ഈ റിസ്റ്റ് താഴോട്ടാക്കി ഈ പൊസിഷനിലെത്തി. Then നേരെ ഓപ്പോസിറ്റ് ഈ റിസ്റ്റിനെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് തിരിച്ചാൽ മതി. 2, 1, then 2, 1, 2, 1, 2. ഒരു 100 200 ഒക്കെ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു സ്മൂത്തായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് സ്പീഡ് കൂട്ടാൻ നോക്കാം. ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് സ്പീഡ് കൂട്ടാൻ പറ്റും. PVC പൈപ്പിലൊക്കെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ, വടിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കാലിലോ തലയിലൊക്കെ അടി കിട്ടാൻ ചാൻസ് ഉണ്ട്, നല്ല പെയിൻ ആയിരിക്കും. ഇതിലാണെങ്കിൽ സേഫായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഈ കയ്യിൽ നമ്മളിത് ചെയ്തതിന് ശേഷം ലെഫ്റ്റ് ഹാൻഡിലും സെയിം തന്നെ ചെയ്യാം. നേരത്തെ ചെയ്ത അതേ മെത്തേഡാണ്. ജസ്റ്റ് ഡൗൺ ഈ പൊസിഷനിലെത്തി, then നേരെ ഓപ്പോസിറ്റ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 1, 2 ഇങ്ങനെ ചെയ്യാം. ഇത് രണ്ടും നമുക്ക് മുമ്പോട്ട് ചെയ്യുന്ന രീതിയാണ്. അതായത് 1, 2, ഇതിൽ കംപ്ലീറ്റ് ആയതിനു ശേഷം ഈ കയ്യിലെടുത്തിട്ട് 1, 2. ഓക്കെ, ഇത് രണ്ട് കയ്യിലും നന്നായിട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കോമ്പിനേഷൻ ചെയ്യാം. 1, ഇവിടെ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് ലെഫ്റ്റ് ഹാൻഡിൽ വാങ്ങിക്കാം. Then same thing down and കൈമാറി 1, 2 3 4, 1 2 3 4. ഇങ്ങനെയുള്ള പൊസിഷനിൽ നിന്ന് തിരിച്ച് പൊങ്ങുന്ന സമയത്ത് നമുക്ക് ഈ കയ്യിൽ വാങ്ങിക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് പൊങ്ങുന്ന സമയത്ത് ഈ കയ്യിൽ വാങ്ങിക്കാം. 1 റൊട്ടേറ്റ്, പൊങ്ങുന്ന സമയത്ത് ഇത് വാങ്ങിക്കാം. 2 റൊട്ടേറ്റ് ആൻഡ് പൊങ്ങുന്ന സമയത്ത് ഇത് വാങ്ങിക്കാം. 1 2 then 3 4 5 6 7 8 9 10. ഒരു 100 200 അല്ലെങ്കിൽ ഒരു 500 പ്രാവശ്യമൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഒരു ഫ്ലോ വരുന്നത് വരെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നല്ല സ്പീഡ് കൂട്ടാൻ നോക്കാം. അപ്പോൾ ഇത് പഠിക്കാൻ ഭയങ്കര ഈസിയാണ്. ഇതുപോലെ തന്നെ മെല്ലെ മെല്ലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത് കഴിഞ്ഞിട്ട് സ്പീഡ് കൂട്ടിയാൽ മതി. ഇതിനാകെ വേണ്ട ഇങ്ങനൊരു PVC pipe, അതല്ലെങ്കിൽ വടി ഉണ്ടെങ്കിൽ വടി കൊണ്ടും ചെയ്യാം. അപ്പോൾ നമുക്ക് ഫ്രീ ടൈം ഉണ്ടാവും എല്ലാവർക്കും. ഇത്തരം ഫ്രീ ടൈം ഇതുപോലുള്ള ഒരു സ്കില്ലിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല മാനസികമായിട്ടുള്ള ഉല്ലാസം കൂടി ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ഇന്ന് നമ്മൾ മുമ്പോട്ടുള്ള വീശലാണ് കാണിച്ചത്. അതേപോലെ തിരിച്ചും നമുക്കിതുപോലെ വീശാം. അതേപോലെ ഇതിൻ്റെ കുറേ കോമ്പിനേഷൻസ് ഉണ്ട്. ഇത്തരം ട്യൂട്ടോറിയലിനും ഇതിൻ്റെ പാർട്ട് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. Thank you so much all.